Hi friends, welcome back. ഇന്ന് അത്യാവശ്യം പണിയുള്ളൊരു ദിവസമാണ്. രാത്രി 8 മണി മുതൽ 12 മണി വരെ നിർത്താത്ത പണി തന്നെയായിരുന്നു. അതുവരെ അന്തം വിട്ട് ഒന്നും ചെയ്യാതെന്ന ഞാൻ 8 മണിയായപ്പം ഒരു ബോധോദയം വന്നു കണ്ടാണ് എല്ലാ പണിക്കും നിൽക്കുന്നത്. വീഡിയോക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ കമൻറ്റുകളൊക്കെ പറയാനും മറക്കരുത്. വൈകുന്നേരം അനിയൻ വന്നപ്പോൾ കുറച്ച് ചായക്കടിയെ കൊടുന്നീനി. അപ്പം കഴിക്കാതെ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച് വന്ന് നോക്കിയപ്പോക്ക് അതൊക്കെ സോസൊക്കെ ആക്കിയാണ്ട് കിളുമ്പി വെച്ചിന്. എൻ്റെ കട്ലേറ്റും അതേപോലെ കായ ബജിയൊക്കെയാണ് ഇപ്പം നിൽക്കുന്ന അവസ്ഥ. അപ്പം തന്നെ ഇസുവിൻ്റെ നിന്ന് മേടിച്ചാൽ എന്തായാലും ഓൻ കരഞ്ഞ് ഒരു പണിയെടുക്കാനും അയക്കൂലെന്ന് ഉറപ്പാണ്. പിന്നെ അത് മേടിച്ചിട്ടും വലിയ കാര്യമൊന്നുമില്ല, കഴിക്കാനും പറ്റാത്തതുകൊണ്ട് കുറച്ച് നേരം ആകുമ്പോൾ കളിച്ചോട്ടെ എന്ന് വിചാരിച്ചു. എന്നാൽ പിന്നെ സമാധാനത്തോടെ എനിക്കെൻ്റെ പണിയെടുക്കുകയും ചെയ്യാം. ഇന്നാണെങ്കിൽ കുറച്ച് അധികം ചപ്പാത്തി ഉണ്ടാക്കേണ്ടതുണ്ട്. കാരണം ഉച്ചക്കത്തെ ചോറ് കുറച്ച് തന്നെ ബാക്കിയുള്ളൂ. എനിക്കും ഇസൂനും ഉള്ളതുണ്ട്. പിന്നെ കാക്കൂനും അനിയനും ഉപ്പാക്കുള്ളതൊക്കെ ചപ്പാത്തിയാക്കാമെന്ന് വിചാരിച്ചത്. അല്ലെങ്കിൽ ഞാൻ ഉപ്പാക്ക് മാത്രം ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ ഒരു മൂന്നോ നാലോ അത്രയൊക്കെ ഉണ്ടാക്കലുള്ളൂ. വേഗം ചപ്പാത്തിയൊക്കെ ചുടാൻ നിൽക്കുകയാണ്. എനിക്കങ്ങനെ പെർഫെക്റ്റ് ലുക്കിലൊന്നും ചെയ്തെടുക്കാൻ കഴിയൂല, ഏതെങ്കിലും ഒരു ലുക്കിലൊക്കെയാണ് ഞാൻ ചെയ്തെടുക്കൽ. പിന്നെ സ്ലോയിലൊക്കെ ചെയ്താൽ പിന്നെയും നമുക്കൊന്നുകൂടി നല്ല രീതിയിൽ റൗണ്ടാക്കി എടുക്കാനൊക്കെ കഴിയും. അതിനുള്ള ടൈമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാനിങ്ങനെ പെട്ടെന്നൊക്കെ ആക്കിയെടുക്കുന്നത്. ഇസൂനാണെങ്കിൽ ഞാൻ എന്ത് പണിയെടുക്കാൻ നിന്നാലും ഓന് എൻ്റെ കൂടെ കൂടണം. ഈ ചപ്പാത്തി ചുടുമ്പോൾ ഓൻ എൻ്റെ കൂടെ കൂടണതാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തത്. അത് പൊള്ളുന്നുള്ള പേടിയോണ്ട് തന്നെ. ഓനാണെങ്കിലോ അത് പൊന്തി വരുമ്പോൾ അതിനിങ്ങനെ തല്ലി കൊടുത്തുകാണ്ട് ഏതായാലും പൊട്ടിച്ചെടുക്കും. അപ്പോൾ പിന്നെ പൊള്ളച്ച് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിക്കാരം. ഞാൻ പിന്നെ ആയിനേഷം എല്ലാതും കാസ്ട്രോളിൽ ഇട്ട് അടച്ച് വെക്കലാണ് ആ ചൂടോടെ തന്നെ. അങ്ങനെ വെക്കുമ്പോൾ പിന്നെ വേഗം നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് വരും. പൊള്ളച്ചിട്ടില്ലെങ്കിലും അങ്ങനെ വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ നല്ല തന്നെക്കാരം. കാരണം ഒന്ന് സോഫ്റ്റായിട്ട് വരാൻ അതേക്കാരം നല്ലത്. എൻ്റെത് പിന്നെ പൊള്ളച്ചൊക്കെ വരലുണ്ട്. ഏതായാലും അപ്പം തന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കേകാനുള്ളത് വേഗം കേകി വെച്ചു. അല്ലെങ്കിൽ പിന്നെ രാത്രി എല്ലാതും പാടാവുമ്പോൾ കുറേ ആയിട്ട് ബുദ്ധിമുട്ടാവും എന്നുള്ളതുകൊണ്ട് തന്നെയാണ് അപ്പോൾ ഞാനുള്ളത് കേകിക്കൊണ്ട് വെക്കണത്. അപ്പോക്ക് പിന്നെ ഭാഗ്യത്തിന് കാക്കു എത്തി. എന്നാൽ പിന്നെ ഫ്രെയിമും ചെയ്യാമെന്ന് വിചാരിച്ചു. കാക്കു വന്നിട്ട് ചെയ്യണേക്കാരം നല്ലതെന്ന് വിചാരിച്ച് മാറ്റി വെച്ചതേനി. ഇതുണ്ടാകുമ്പോൾ ഒറ്റയ്ക്ക് ഫ്രെയിം ചെയ്യാൻ കുറച്ചൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇത് ദൂരത്തേക്ക് അയക്കാനുള്ളതാകുമ്പോൾ പാക്ക് ചെയ്യണതും കുറച്ചധികം ബുദ്ധിമുട്ടാണ്. കാക്കുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കാക്കു ചെയ്തുതരും. കാക്കു ഉള്ളതുകൊണ്ടാണ് എൻ്റെ ഈ വർക്കൊക്കെ നല്ല രീതിക്ക് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ഈ വർക്ക് എന്ന് മാത്രമല്ല, യൂട്യൂബായാലും പിന്നെ അതേപോലെ ഇതും ഒക്കെ എനിക്ക് കാക്കുവിൻ്റെ ഫുൾ സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ കഴിയുന്നത്. അല്ലെങ്കിൽ ഒരു പക്ഷേ കഴിഞ്ഞു എന്ന് എനിക്ക് തോന്നണില്ല.
ഞാൻ എൻ്റെ മാക്സിമം ലെവൽ യൂസ് ചെയ്തിട്ടാണ് ഏത് വർക്കാണെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലർ വിചാരിക്കുന്നുണ്ടാവും മാക്സിമം എന്ന് പറഞ്ഞാൽ ഇതാണോ എന്നൊക്കെ. എൻ്റെ മാക്സിമം ഓരോരുത്തരുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് മാക്സിമത്തിൽ വ്യത്യാസം ഉണ്ടാവും. എൻ്റെ സാഹചര്യത്തിനനുസരിച്ച് ഇപ്പോൾ ഇതുതന്നെയാണ് എൻ്റെ മാക്സിമം. ഞാൻ ചിലപ്പം ഉറക്കമൊഴിച്ച് വരെ വോയിസ് ഓവർ കൊടുക്കുന്ന ദിവസങ്ങളുണ്ട്. ഇസാണെങ്കിൽ ഉറങ്ങാൻ അത്യാവശ്യം ടൈമാണോണ്ട് തന്നെ ഓന് ഉറങ്ങുന്ന ടൈമിൽ എപ്പോഴേലൊക്കെ ആയിട്ടാണ് വോയിസ് ഓവറും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുക്കൽ. ഞാൻ ഇതൊക്കെ ഇത്ര കഷ്ടപ്പെട്ട് ചെയ്യണത് എനിക്ക് എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുള്ള ഒരാളായിരുന്നു. പഠിച്ചിട്ട് തന്നെ നല്ല ജോലിയും കാര്യങ്ങളൊക്കെ മേടിക്കണമെന്ന്. ഇനിയിപ്പോൾ അതിനൊന്നും കഴിയും എനിക്ക് തോന്നണില്ല. പോരാത്തിന് പുറത്ത് പോയി വർക്ക് ചെയ്യാൻ പറ്റിയ സാഹചര്യമൊന്നുമല്ല എൻ്റെത്. ഇസുവിനെ നോക്കാനും കാര്യങ്ങളൊക്കെ ബുദ്ധിമുട്ടായിക്കാരും. അതുകൊണ്ട് തന്നെ ഇനി വീട്ടിലിരുന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്തത്. വിജയിക്കുന്നുള്ള ഉറപ്പുകൊണ്ടൊന്നുമല്ല ഞാൻ ചെയ്യണത്. വിജയിച്ചില്ലെങ്കിലും കുറച്ച് കാലം കഴിഞ്ഞിട്ട് എനിക്ക് തോന്നും ഞാൻ അന്നത് ചെയ്തിണെങ്കിൽ ഒരു പക്ഷേ നന്നായിരിക്കും എന്ന് തോന്നരുത് എന്ന് വിചാരിച്ചിട്ടാണ് എനിക്ക് ചെയ്യാൻ തോന്നുന്ന കാര്യങ്ങളൊക്കെ ടൈമുണ്ടോ ഇല്ലെന്ന് നോക്കാതെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയണ കുറേ ആൾക്കാർ യൂട്യൂബും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ട് ലാസ്റ്റ് സക്സസ് ആകാതെ നിർത്തിപ്പോയവരെ മാത്രമേ എനിക്കറിയുള്ളൂ. സക്സസ് ആയ ഒരാളെ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ പേഴ്സണലി അറിയുന്നതൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിർത്തി പോവേണ്ടി വരില്ല എന്നൊന്നും ഞാൻ പറയണില്ല, പോവേണ്ടി വരികയൊക്കെ ചെയ്യും. എന്നാലും ഞാനന്ന് ചെയ്തില്ല എന്നുള്ളൊരു സങ്കടം വരരുത് എന്നുള്ളതുകൊണ്ട് മാത്രം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കുറച്ച് കാലം ഒന്ന് ചെയ്തോക്കട്ടെ, ഒന്നും ആവൂലെങ്കിൽ ഞാനും നിർത്തി പോവേക്കാരം. കാക്കു ഏതായാലും അതിൻ്റെ ബാക്ക് വശം ഒട്ടിക്കാന്ന് പറഞ്ഞപ്പോൾ ഞാൻ വേഗം മടക്കാൻ നിന്നു. കുറച്ചധികം തന്നെ മടക്കി വെക്കാണ്ട്. ഞാനിത് എൻ്റെ വീട്ടിലേക്ക് പോകുന്നതിൻ്റെ മുമ്പത്തെ ദിവസം സോപ്പ് പൊടി ഇല്ലാത്തതുകൊണ്ട് തന്നെ തിരുമ്പിയില്ലായിരുന്നു. പിന്നെ പോണ അന്ന് കുറച്ചധികം തന്നെ തിരുമ്പിട്ടുകൊണ്ട് ഇങ്ങനെ കുറേ ആയത് വന്നപ്പോക്ക് എല്ലാതും ഉണങ്ങിക്കണ്. അപ്പോൾ പിന്നെ കുറച്ചധികം മടക്കി വെക്കാണ്ടായി. എനിക്കിങ്ങനെ തിരുമ്പിടാനൊന്നും അത്ര വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ മടക്കി അതിങ്ങനെ സെക്ഷൻ തിരിച്ച് കണ്ട് എടുത്ത് വെക്കണതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളത്. അത് ഭയങ്കരമായിട്ട് എന്താ അറിയില്ല, ഭയങ്കര മടി പിടിച്ചൊരു ജോലി കൂടിയാണ്. എന്നാലും ഞാൻ അന്നന്നത്തത് കയ്യണതും മടക്കി എടുത്ത് വെക്കാൻ നോക്കലുണ്ട്. പക്ഷേ ചില ദിവസം എന്നാലും മടി പിടിച്ചിട്ട് അങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കണതാണ്. പക്ഷേ ഇതിലൊരു തുള്ളി കൂടി അങ്ങനെ മടി പിടിച്ചെടുത്ത് വെച്ചതൊന്നുമില്ല. ഫുള്ള് ഒരു ദിവസം തന്നെ എടുത്തുകാണ്ട് വെച്ചത് തന്നെയാണ്. അപ്പോക്ക് ഇതാ ഇസു വന്നിക്കണ്. ഇസു ഇങ്ങനെ മടക്കണ ടൈമിൽ വന്നാൽ ഭയങ്കര രസമാട്ടോ. ഞാനോനും ഭയങ്കര കച്ചറയിക്കാരം. കാരണം ഞാൻ മടക്കി ഇങ്ങനെ വെക്കും, ഓനെ എടുത്തുകൊണ്ട് നിലത്തേക്കിടും. ഏതായാലും എടുത്തേക്കാൻ നേരത്ത് വന്നുകൊണ്ട് ഞങ്ങൾക്കിന്ന് കച്ചറ ആവശ്യം ഉണ്ടായില്ല. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ പിന്നെ പെട്ടെന്ന് തന്നെ ഫുഡ് കഴിക്കാൻ നിന്നു. ഇസൂനും ഫുഡൊന്നും കൊടുത്തില്ല. ഞാനും ഇസും കൂടിയും ചോറും അതേപോലെ വെണ്ടക്ക കറിയും പയറുപ്പേരി ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു, അതും കൂട്ടി കഴിച്ചു. കാക്കു ചപ്പാത്തിക്ക് ചിക്കൻ ഫ്രൈയും കൂട്ടിയാണ്ടാണ് കഴിക്കണത്. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ ഫ്രെയിമൊക്കെ ഫോട്ടോ എടുക്കാൻ നിന്നു. കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു.
ഇതാണ് എനിക്ക് കസ്റ്റമർ അയച്ചെന്ന ബേബി ഫ്രെയിമിൻ്റെ ഒരു മോഡൽ. അതേപോലെ ചെയ്യാനാണ് പറഞ്ഞത്. പക്ഷേ അതിനേക്കാളും കുറച്ചുകൂടി ഡീറ്റെയിൽസ്, ബേബിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് ഈ ഫ്രെയിം. ഇങ്ങനെ മോഡലായി തരുന്നവരോട് ഞാൻ എന്തായാലും പറയലുണ്ട്, ഇങ്ങനെ സെയിം മോഡൽ ഒരു പക്ഷേ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞെന്ന് വരില്ല. കാരണം അവർക്ക് കിട്ടുന്ന സ്റ്റിക്കേഴ്സ് ചിലപ്പോൾ നമുക്ക് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഏകദേശം അതേപോലെ അങ്ങനെ ചെയ്യാനേ പറ്റുള്ളൂ എന്നാണ് പറയൽ. അപ്പോൾ ഒരു ഓക്കെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് അതേപോലെ ചെയ്യണത്. അവർക്ക് രണ്ട് ബേബി ഫ്രെയിം വേണമെന്ന് പറഞ്ഞു ഒരേ മോഡലിൽ. എന്തിനാന്നും ഞാൻ ചോദിച്ചില്ല, അറിയില്ല. ഏതായാലും അവർ രണ്ടെണ്ണം വേണം. അതേപോലെ ഒരു A4 ഫ്രെയിമാണ് അവർ പറഞ്ഞിരുന്നത്. ഇതെനിക്ക് എറണാകുളത്തേക്ക് അയക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ നല്ലോണം പാക്ക് ചെയ്യണം. പിന്നെ ഞാൻ കാക്കു അത് പാക്ക് ചെയ്യുന്ന ടൈമിൽ വേഗം പാത്രമൊക്കെ കേഴുകാന്ന് വിചാരിച്ചുകൊണ്ട് അതിന് വന്നു. ഏതായാലും പാത്രമൊക്കെ നല്ല രീതിയിൽ കേകി എടുത്ത് വെച്ചു. ഞാനിത് റീൽസിൽ ചെയ്യുന്ന പോലെ അങ്ങനെ കൈ കൊണ്ടൊന്ന് അടച്ചെടുക്കുമ്പോൾ പാത്രമൊക്കെ കേകി കൈയൊന്ന് നോക്കിയതാണ്. ഏതായാലും അങ്ങനെ ആക്കിയപ്പം കഴിഞ്ഞിക്കണ്. പിന്നെ കാക്കൂനെ ഞാൻ സഹായിക്കാമെന്ന് വിചാരിച്ചു. രണ്ടാളുണ്ടാകുമ്പോൾ പാക്ക് ചെയ്യാനേക്കാരും ഒന്നുകൂടി സുഖം. കാരണം ഒരാളത് പിടിച്ചെന്നാൽ പിന്നെ ഇൻസ്റ്റലേഷൻ മറ്റാൾ ചെയ്താൽ മതി. ഫസ്റ്റ് ബബിൾ റാപ്പ് കൊണ്ടൊന്ന് റാപ്പ് ചെയ്തെടുത്തിട്ടാണ് പിന്നെ ഇങ്ങനെ തെർമോകോൾ വെച്ച് ചെയ്യൽ. ഇതിപ്പോൾ A5-ൻ്റെ രണ്ട് ഫ്രെയിമും കൂടി ഒന്നിച്ച് പാക്കാക്കിയതാണ്. ഞാൻ ഈ കാണുന്ന ബ്രൗൺ കളറ് ഇതുകൊണ്ടാണ് ആക്കിയെടുക്കൽ. പക്ഷെ അതിൻ്റെ കഴിഞ്ഞോണ്ട് തന്നെയാണ് നോർമൽ കളറുള്ളത് ആക്കണത്. പിന്നെ ഇനി അടുത്തത് ചെയ്യാനുള്ളത് A4-ൻ്റെ ഫ്രെയിം കൂടിയാണ്. അതും അതേപോലെ തന്നെ ചെയ്ത് നല്ല ഇൽക്കാക്കി വെച്ചേക്കണ്. ഇനിയിപ്പോൾ ഉള്ള ടാസ്ക് നമുക്ക് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ക്ലീൻ ചെയ്യലാണ്. അത്യാവശ്യം ടൈം ആയതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് ചെയ്യാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ് അകത്തിരുന്ന് തന്നെ ചെയ്തത്. അല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ ചെയ്യുമ്പോൾ ഇതൊക്കെ ചെയ്യൽ സിറ്റൗട്ടിൽ നിന്ന് വെച്ചിട്ടാണ്. അപ്പോൾ പിന്നെ അധികം പ്രശ്നമൊന്നുമില്ല, പെരക്കൊക്കെ ചെയ്യും, എന്നാലും അകത്താവൂല. ഇത് അകത്തായാൽ നല്ല ബുദ്ധിമുട്ടാണ്. 2 ദിവസമൊക്കെ തുടക്കുമ്പോൾ എന്തായാലും അതിൻ്റെ കൂടെ ഇതുണ്ടാവും. എത്ര വൃത്തിയാക്കിയിട്ടും കാര്യമില്ല. പോരാത്തിന് നല്ല ചൂടുള്ളതുകൊണ്ട് ഫാനും കൂടി ഇട്ട് കണ്ടാണ് ചെയ്തത്. നല്ലോണം പരന്നും ചെയ്തേക്കണ്. പിന്നെ പെട്ടെന്ന് തന്നെ നന്നാക്കി എടുക്കുകയാണ്. അപ്പോൾക്ക് ടൈം 12 മണിയൊക്കെ ആവാനേക്കണ്. ഇസാണെങ്കിൽ അപ്പോഴും വണ്ടിമേലൊക്കെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓന് ഞാൻ കിടക്കാതെ എന്തായാലും കിടക്കൂല. അവിടെയുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കവർക്കാക്കിയാണ് വെക്കുന്നത്. അല്ലാതെ മുറത്തിൽ വെച്ചാൽ ചിലപ്പോൾ രാവിലെ എണീക്കുമ്പോൾ ആകെ പരന്നിട്ട് തന്നെ ഇക്കാരം. അങ്ങനെ 2 പണി എടുക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് പെട്ടെന്ന് കവർക്കാക്കണത്. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. 12 മണിക്കൊക്കെ കഴിഞ്ഞിക്കണ്. ഇനി പെട്ടെന്ന് കിടക്കൊക്കെ വേണം. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരാം. Bye bye.